ഈ ഒരു വണ്ടിയിലാട്ടോ കുറേ ആൾക്കാരുണ്ട് ഇവിടെ വണ്ടിയിൽ. മരങ്ങളൊക്കെ ഇവിടെ കുറേ ശേഖരിച്ച് വെക്കും. അഞ്ച് പറന്ന് പോകുന്നുണ്ടോ? ഭയങ്കര ശക്തിയിലാട്ടോ കാറ്റടിച്ചോണ്ടിരിക്കുന്ന. താഴെ നോക്കിക്കേ, നോക്കിയേ, ഒരു പട്ടിക്കുട്ടൻ വന്നെങ്കിൽ ഈ ബ്രൗൺ കളറിൽ. നമ്മൾ രൂപയിൽ, ഞങ്ങളിപ്പോൾ രൂപയിൽ ഒരു വീട്ടിനുള്ളിലാട്ടോ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ പല സൺഡേ മാർക്കറ്റും കണ്ടിട്ടുണ്ട്, പക്ഷെ മലയിടുക്കിലുള്ള സൺഡേ മാർക്കറ്റ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷേർഗാവിലാട്ടോ. ഷേർഗാവിൽ ഇതാ തണുത്ത് മരവിച്ച് നിൽക്കാട്ടോ. Arunachal Pradesh ഇലാണുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയെന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ രൂപ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അവിടുന്ന് സേലാ പാസിലേക്ക് പോവാണ്. മഞ്ഞൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് യെസ് പോവാ അഞ്ചു.
തുടങ്ങാം. മോൻ പോന്നേ കോടമഞ്ഞൊക്കെ ഇറങ്ങുമായിരുന്നു.
ഇത് നോക്കിയേ, ഫുള്ള് കോട കയറിക്കൊണ്ടിരിക്കുകയാട്ടോ. ഇവിടെ മൊത്തം ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ഈ സ്ഥലം മിസ് ചെയ്യുന്നുണ്ടോ?
ചെറുതായിട്ട് എന്റെ പട്ടിക്കുട്ടന്മാരെ കാണാനില്ല.
പട്ടിക്കുട്ടന്മാരെ ഇപ്പൊ രാവിലെ മുതലായിട്ട് കാണുന്നില്ല.
തണുപ്പാ.
തണുപ്പായതുകൊണ്ടാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇവിടെ രാവിലെ തന്നെ വന്ന് കിടക്കുകയായിരുന്നു. രാവിലെ ഉണ്ടായിരുന്നു, എന്നിട്ട് പിന്നെ അങ്ങ് പോയി. അപ്പൊ ഞങ്ങള് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. ഹായ്, ഇനി നേരെ രൂപയിലേക്കാണ് പോകുന്നത്. എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ വിടാം. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇച്ചിരി ഒരു അര കിലോമീറ്റർ പോലും ഇല്ല നമ്മൾ താഴെലാട്ടാ നിന്നത്. ഇതാ പട്ടിക്കുട്ടന്മാര്. ടാറ്റാ, ബൈ ബൈ, അംജാരേ ബൈ. നിർത്തിക്ക്. രണ്ടും ഉണ്ട് കേട്ടോ അവിടെ. നമ്മളവിടെ നിന്ന് കണ്ടില്ലായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോ ഇതാ ഇവിടെ നിൽക്കുന്നത്. നമ്മളെ നോക്കുന്ന പോലും ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ബൈ.
അഞ്ചു പറഞ്ഞ് ബായൊക്കെ പറയുന്നുണ്ട്, പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല അഞ്ജുന. അതാ അതിന്റെ ബൈക്ക് പോവാട്ടോ. ഇവിടെ ഏതോ ഒരു സ്ഥലമാട്ടോ, ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇവിടെ ഒരു സ്ഥലത്തും കിട്ടാനില്ല. സ്ഥലം നോക്കിയാൽ നല്ല ഗുമ്മൊക്കെ ഉണ്ട് കാണാനായിട്ട്. പെട്രോൾ പമ്പൊക്കെ പൂട്ടിയിട്ടാണുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് കടകളാട്ടോ. അത് കടകളെ താഴെ ഇങ്ങനെ മരം കൊണ്ട് അടിച്ചു വെച്ചിട്ടാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. താഴെ കണ്ടോ, അതിനുള്ളിൽ മരങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. മുകളിലൊരു ചെറിയ ഷോപ്പ്. അതുപോലെ ഇതൊക്കെ കണ്ടോ, പല വീടുകളൊക്കെയാണ് താമസിക്കുന്നതൊക്കെ. മരങ്ങളൊക്കെ ഇവിടെ കുറേ ശേഖരിച്ച് വെക്കും, കാരണം മഴയും മഞ്ഞൊക്കെ വരുന്ന സമയത്ത് കത്തിക്കാനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമുക്കിന്നൊന്നും കഴിക്കാനില്ല, എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അഞ്ചോടെ കാത്തുനിൽക്കുക എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ആരും ഇല്ലാത്ത കാടില്ലേ, ആരും ഇല്ലാത്ത കാട് മാത്രം, ഒരാളും മനുഷ്യനും ഇല്ല. നോക്കിയ റോഡ് പേടിയാവുന്നുണ്ട്.
എവിടെയാണ് കോപ്പ്?
കാറ്റുണ്ട്, തണുത്ത കാറ്റുണ്ട്. പിന്നെ ഇതൊക്കെ ഇട്ടത് കൊണ്ട് അത്യാവശ്യം കുറവുണ്ട് തണുപ്പിന് നമുക്ക്. ഫുള്ള് കാടാട്ടോ, വേറെ ആരും ഇല്ല. ഇവിടെയൊക്കെ ലിയോ പാടുള്ളതെന്ന് തോന്നുന്നുണ്ട്. മോൾ കണ്ടോ കോടയൊക്കെ വരുന്നേ, സീനാട്ടോ. പക്ഷെ റോഡൊക്കെ അടിപൊളിയല്ലേ.
റോഡ് അടിപൊളി, ഇങ്ങനെ പെട്ടെന്ന് പോണം, പേടിയാണ്.
പേടിയാവുന്നുണ്ട്. ഇനി രൂപയിലേക്ക് എത്ര പതിനാറ് കിലോമീറ്ററിന്റെ ബോർഡാ കണ്ടത്. നോക്കട്ടെ. ഈ ഒരു റോഡ് കയറ്റം ഇറക്കായിട്ട് ഇങ്ങനെ പോവാട്ടോ. മലകളൊക്കെ നോക്കിക്കേ, എന്ത് വലിയ മലകളാ. ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുക, സ്ലോയിൽ ഇങ്ങനെ പോകുന്നത്. വലിയ മല മലകളും ആൾക്കാരൊന്നും താമസിക്കുന്ന സ്ഥലം പോലും കാണില്ല കേട്ടോ. നമ്മളെ ഇന്നലെ കഴിഞ്ഞ ദിവസം നിന്ന നദിയില്ലേ, അത് താഴെ കൂടിയാട്ടോ ഒഴുകുന്നത്, കാണുന്നില്ല. താഴെ കൂടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ, ഇറക്കിറങ്ങി ഇറങ്ങി ഇറങ്ങി ഇതാ ഒരു സ്ഥലത്തിട്ടുണ്ട്. ജയ്ഗാവ് എന്നാട്ടോ പേര്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. കുറേ ആൾക്കാർ ഇവിടെ ഹോം സ്റ്റേയിലൊക്കെ വന്ന് താമസിക്കും. മിക്കതും ഹോം സ്റ്റേ ആട്ടോ. ആ കാണുന്നതാണേ മലയുടെ സെൻറ്ററിൽ കിടക്കുന്നതാണ്. നമ്മുടെ ഷേർഗാവ് അതുപോലത്തെ ഒരു സ്ഥലമായിരുന്നു. നമ്മൾ ഇറങ്ങി വന്ന മലയാട്ടോ ബേക്കിൽ കാണുന്നത്. അഞ്ചു അവിടെ നിൽപ്പുണ്ട്. വലിയ വലിയ മലയാട്ടോ നമ്മൾ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്തോ ബുദ്ധസ്തൂപയോ അങ്ങനെ എന്തോ ഉണ്ട്. അത് വേറൊരു റോഡാട്ടോ. നമ്മളെ ടുബക്ക് പോകുന്ന തന്നെ വേറൊരു വഴിയാണത്. നമ്മൾ നേരെയുള്ള വഴി കൂടി തന്നെ കേട്ടോ പോകുന്നത്. എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പൂവൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ.
പിങ്ക് ബ്ലോസം കണ്ടോ?
കുറേ പൂവുണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ഇതാ രൂപയിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. മുകളിൽ കൂടിയും പോവാ, നേരെയും പോവാ. നേരെക്കുള്ള റോഡാണ് നല്ലത്. ഇതേതോ ചിലിപ്പം എന്ന് പറഞ്ഞ വില്ലേജ് കൂടിയൊക്കെ പോകുന്ന വഴി കേട്ടോ.
വില്ലേജിൽ പോകണമെങ്കിൽ ആ വഴി പോകണം.
യെസ്, പത്ത് കിലോമീറ്റർ ആണ് നേരെയുള്ള റോഡ്. നോക്കിയേ പൂ പൂത്തിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അഞ്ജുവിൻ്റെ സൈക്കിളും അവിടെ ഉണ്ട്, അഞ്ജു അവിടെ ഉണ്ട്. നമ്മളിനി നേരെ രൂപക്ക് പോകാൻ നിൽക്കുകയാണ്. സൈക്കിളുണ്ടോ? എൻ്റെ സൈക്കിളിനൊരു പണി കിട്ടി. നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് ഒരു മുള്ള് കയറിയിട്ടുണ്ടായിരുന്നു ടയറിൽ. ഇപ്പം കാറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പഞ്ചറാവുന്നതിന് മുമ്പ് രൂപയിലെത്തിയിട്ട് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. അഞ്ച് പറന്ന് പോകുന്നുണ്ടോ? ഇവിടെ വലിയ വലിയ മലകളാട്ടോ. നോക്കിക്കേ, ഫുള്ള് ഉണക്ക പുല്ലുകൾ മാത്രമേ ഈ മലേൻ്റെ മുകളൊക്കെ ആയിട്ടുള്ളൂ. എൻ്റെ കരിഞ്ഞ് പോയിട്ടുണ്ട് എല്ലാം. കാരണം ഇപ്പം ഇനിയിപ്പം മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം പച്ചപ്പാവുള്ളൂ. എന്ത് സാധനം കാണാനായിട്ട് അങ്ങ് വരണ്ട കേട്ടോ. വലിയ വലിയ പാറൊക്കെ ഉണ്ട്. അഞ്ച് തൈ കൂടി തന്നെ പറന്ന് പോവാട്ടോ. ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാകുന്ന ഏരിയ കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട് ഇവിടുന്ന്. പറക്കുന്നുണ്ടോ ഇതൊക്കെ? ഭയങ്കര ശക്തിയിലാട്ടോ കാറ്റടിച്ചോണ്ടിരിക്കുന്ന. താഴെ നോക്കിക്കേ, ഒരു വെള്ളം ഒഴുകി പോകുന്ന കേട്ടോ കാണുന്നത്. അയ്യോ, എന്ത് രസാ കാണാനായിട്ട്. വലിയ വലിയ മലകൾക്കിടയിലൂടെ തന്നെ നമ്മൾ ആദ്യം നിന്ന സ്ഥലത്തുള്ള വെള്ളമില്ലേ ഒഴുകി വരുന്നത്, ആ ഒരു നദി കേട്ടോ ഇത്. എന്റെ മോനെ, വലിയ മലകളാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ലാസ്റ്റ് നമ്മളിതാ രൂപ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന കേട്ടോ രൂപ. ഇനി രണ്ടര കിലോമീറ്ററും കൂടി ഉണ്ട്.
അമ്മ,
സന്തോഷായോ?
അയ്യോ,
താഴെ കൂടി നോക്കിക്കേ, നല്ല അടിപൊളി വെള്ളം. നമ്മൾ അവിടുന്ന് കണ്ട വെള്ളാട്ടോ. നമ്മൾ നിന്ന സ്ഥലമില്ലായിരുന്നു, അവിടുന്ന് കണ്ട വെള്ളമാണ് ഈ ഒഴുകി പോകുന്നത്. നമ്മൾ വന്ന വഴിയാട്ടോ ഇതൊക്കെ. എൻ്റെ മോനെ, ഏത് വലിയ മലകളൊക്കെ അല്ലേ.
എന്താണറിയോ, ഈ സൈഡിൽ കൈവരി.
ലെഫ്റ്റ് സൈഡിൽ കൈവരിയില്ല, അതുകൊണ്ട് ഇവക്ക് പേടിയായിട്ട് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ എത്തിയ കേട്ടോ. അങ്ങോട്ടാ രൂപ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കിയേ, ഒരു പട്ടിക്കൂട്ടം പറഞ്ഞെങ്കിൽ ഈ ബ്രൗൺ കളറിൽ നമ്മൾ രൂപയിലെത്തി കേട്ടോ. രൂപയിൽ ഇതാ പോലീസ് സ്റ്റേഷനാണോ കാണുന്നത്. അതുപോലെ അവിടുത്തെ ഗ്രാമം കേട്ടോ ഇത് മൊത്തം കാണുന്നത്. നോക്കിയാൽ ആപ്പിളാട്ടോ ഇത് മൊത്തം. നോക്കിയേ, അയ്യോ ആപ്പിളല്ല ഓറഞ്ചാ ഇത്, ഓറഞ്ച്.
ഓറഞ്ച്.
എൻ്റെ കൂടി മാറിപ്പോയതാട്ടോ. ഞാൻ വേറെന്തോ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ ഇന്ന് എവിടെ നിൽക്കുന്ന അറിയാണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഒരു സാധനം വന്നത്. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് ഈ കാണുന്നത് മൊത്തം. താഴോട്ടാടാ ബസാറൊക്കെ വരുന്നത് അല്ലേ? ബസാർ താഴോട്ടേക്കല്ലേ വരുന്നത്? അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് പോകുന്നില്ല, ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു. അപ്പോൾ മുന്നോട്ട് പോയിട്ട് നോക്കാൻ വിചാരിച്ചിട്ട് നടക്കുക. ഞങ്ങളിപ്പോൾ രൂപയിൽ ഒരു വീട്ടിനുള്ളിലാട്ടോ ഉള്ളത്. ഒരു ചേട്ടൻ ഞങ്ങളെ വയന്ന് കണ്ടിട്ട് വിളിച്ചോണ്ട് വന്നതാണ്. ചാ ഇത് കോഫിയും ഇതുപോലെ ഇവരെ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സാധനമാട്ടോ ഇത്. അതും പിന്നെ ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. അഞ്ചു ചായ കുടിച്ചോണ്ടിരിക്കുക. ഞങ്ങളങ്ങനെ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ഇവിടെ ഇതാ ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞിട്ട് ഇതാ മുട്ടയൊക്കെ ഇവിടുന്ന് തന്ന കേട്ടോ. ഇവിടുത്തെ ചേട്ടൻ തന്നാണ്. പക്ഷേ അവരെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. എല്ലാ സാധനവും ഇവിടെ സെറ്റാട്ടോ. അതേപോലെ ഇവിടെ ചൂടുമുണ്ട്, നല്ല രീതിയിൽ ചൂടും കൊള്ളാൻ പറ്റും. എല്ലാം കൊണ്ട് അടിപൊളി അല്ലേ? അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം കഴിച്ചെന്ന് പറഞ്ഞു. ഞാൻ അവർ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് എടുക്കാത്തത്, ഇല്ലെങ്കിൽ ഞാൻ അവരൊക്കെ കാണിച്ചു തരായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം ഇത് നമ്മളെ പൊടികളൊക്കെയാണ്. ഇവിടുന്ന് കുറച്ച് ഓയിലും ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കട്ടെ. സൈക്കിളൊക്കെ ഇവിടെ ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഹിച്ച് ചെയ്ത് പോവാണ്. എൻ്റെ ബേക്കറി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ എൻ്റെ ബേക്കറി? ഇത്രയും വെയിറ്റും ഉണ്ട്. അഞ്ജുവിൻ്റെ അടുത്ത് ഇത്രയും സാധനങ്ങളുണ്ട്. ഇവരെ കാണിക്കാത്ത ഇവരെ ഞാൻ പണ്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ബസാറിലേക്ക് പോവാണ്. ബൈ. ഇവരാട്ടോ ആള്. അപ്പോൾ thank you. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് മാർക്കറ്റിലേക്ക് പോവാണ്. ഇതാട്ടോ വീടൊക്കെ. അപ്പോൾ ഇവരെ വീട്ടിലേക്ക് ഞങ്ങൾ ഇന്നലെ വിളിച്ചു കൊണ്ടുവന്നു. അയ്യോ, ഓക്കെ ബൈ. വീടെടുക്കരുത് എടുത്തില്ലേ? ആ അത് പാവണ്ടാവും. ഞാൻ പിന്നെ എടുത്തു, അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങ് എടുത്തതാ. ഇവിടെയൊക്കെ ഒരു ചെടിയൊക്കെ മുളച്ച് വരുന്നുണ്ട് കണ്ടോ? ഈ ഭാഗത്തൊക്കെ ഫുള്ള് ചെടികളിങ്ങനെ മുളച്ച് വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ സ്ട്രീറ്റിൽ കൂടി തന്നെ നടന്നു പോകാം കേട്ടോ. ചെറിയൊരു ഇടവഴിയാണ്. ഇതിലെ കൂടി വേണം നമുക്ക് റോഡിലേക്ക് കയറാൻ. ഇതാ പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ.
എന്ത് പട്ടിയുണ്ട്
ഡുണ്ടുപ്പട്ടിയുണ്ട്, ടിണ്ടുപ്പട്ടിയുണ്ട്. എല്ലാം വലിയ വലിയ പട്ടികളാണ് ഇവിടെ. ഇഷ്ടംപോലെ പട്ടികളുണ്ട്. ഈ വെള്ളത്താണോ നമ്മൾ ആദ്യം ഈ ഷേർഗാവിലൊക്കെ നിന്നത്.
ഇവിടെ? അങ്ങനെ കുളിക്കാനും കുളിക്കാനും കൊള്ളില്ല.
എന്തോ അതിലെ ഫുള്ള് അലമ്പ് പോലെ ഉണ്ട്, ഒരു ക്ലിയർ ഇല്ല.
കടയിലെ സാധനങ്ങളെല്ലാം അങ്ങനെ കണക്കിട്ടുണ്ട്.
ഉം എല്ലാം ഇങ്ങോട്ടേക്കാട്ടോ, വേസ്റ്റ് മൊത്തം ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഒരു ക്ലിയറും ഇല്ല, ഒരു നീറ്റും ഇല്ല. പശുക്കളൊക്കെ നോക്കിക്കേ, ഈ വഴിക്ക് ഇങ്ങനെ കിടന്നുറങ്ങാട്ടോ. ഇവിടെയൊക്കെയുണ്ട് പശുക്കള്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പം വന്നിട്ടുണ്ടെങ്കിലും ഒരു അടുത്ത മാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ വലുതായി കിടക്കും കണ്ടോ. അതാ നമ്മൾ ഈ വഴി കൂടി കേട്ടോ പോകുന്നത്. ഇനി ഹിച്ചായിക്ക് ചെയ്തിട്ട് വണ്ടി കിട്ടുമെന്ന് അറിയില്ല. ഹിച്ചായിക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാ അതെങ്കിലും പറ.
ഇത്രയും ഹൈറ്റില് സൈക്കിളും കൊണ്ട് പോയി കഴിഞ്ഞ എന്താ പറ്റുന്ന വെച്ചാ
അതായത് നോർമലി ചെറിയൊരു ഹൈറ്റ് ഒക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ പോയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ പിന്നെയും വരണം. അതായത്
അതല്ല മെയിൻ പ്രശ്നം, നമുക്ക് തണുപ്പല്ലേ, അപ്പൊ ഇതുപോലെ ഒന്നും നമ്മൾ നിന്ന പോലെ ഒന്നും നിക്കാൻ പറ്റില്ല.
ഏ ഉം ആ അതായത് ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ അഞ്ച് ആറ് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് രാത്രി വരുന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ എങ്ങനെയെങ്കിലും താങ്ങാനൊക്കെ പറ്റും. ഈ സേലാ പാസിന്റെ അടുത്തൊക്കെ എത്തുന്ന സമയത്ത് മഞ്ഞുള്ളത് കൊണ്ട് തന്നെ മഞ്ഞ് തണുപ്പാണ് ഇങ്ങോട്ടേക്ക് അടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമുക്ക് ഈ സ്ലീപ്പിംഗ് ബാഗ് ഒന്നും യൂസ് ആവില്ല, ഭയങ്കര തണുപ്പായിരിക്കും. ഷേർഗാലിൽ തന്നെ നിന്നത് മൂന്ന് ഡിഗ്രിയിൽ എങ്ങനെയൊക്കെയാണ്. അപ്പോഴാണ് ഈ മൈനസിലൊക്കെ നിൽക്കുന്നത്. ഈ സേലാ പാസിന് മൈനസ് പതിനൊന്നോ അങ്ങനെ എന്തോ ആണ് കാണിച്ചത്. അയ്യോ എന്താക്കുന്നൊന്നും അറിയില്ല. അപ്പൊ അവിടെ പോയിട്ട് അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് സേലാ പാസ് മാത്രം കവർ ചെയ്ത് വരാൻ വിചാരിച്ചത്, തവാങ്ങിനൊന്നും പോവാത്തത്. നല്ലൊരു സ്ലീപ്പിംഗ് ബാഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ നിന്നിട്ടൊക്കെ പോവായിരുന്നു. എന്ത് ചെയ്യാനാ, അന്നേരം നമ്മൾ ആലോചിച്ചില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് നേരെ മുകളിൽ കയറണം. എന്താ മുകളിൽ കയറാൻ ഈ ഈ ആള് പോകുന്ന വഴിയില്ലേ, ഒരു ചേട്ടൻ പോകുന്നുണ്ട്, അതിൽ കൂടി തന്നെ ആ ഒരു വഴി കൂടി തന്നെ വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. ഇത് കണ്ടോ, ഇവിടെ കേട്ടോ നമ്മൾ വന്ന വഴി. ഈ രൂപ എന്ന് പറയുന്നതാണ് ഈ കാണുന്ന ഫുള്ളായിട്ട് രൂപ എന്ന് പറയുന്ന ടൗണ്. ഇവിടുത്തെ ടൗണാണ് കേട്ടോ, മെയിൻ ടൗണാണ്. നമ്മൾ ആദ്യം ഒരു ടൗണിൽ പോയിരുന്നു, അതിൻ്റെ പേരെന്തായിരുന്നു? അതിൻ്റെ മുമ്പിലുള്ള കാംഗ്ലിങ് കാംഗ്ലിങ് ആംഗ്ലിങ് അല്ല, അത് കഴിഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു.
ആംഗ്ലിങ് ആംഗ്ലിങ്
ആ ഒരു സാധനം ഉണ്ടായിരുന്നു. ആ സ്ഥലം കഴിഞ്ഞിട്ട് ഏറ്റവും വലിയൊരു ടൗണാട്ടോ ഇത്, ഈ രൂപ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു വഴി ഒന്നര കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് വേണം ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര കാറ്റടിച്ചോണ്ടിരിക്കുകയാണ്. അഞ്ചു പറന്നു പോകാൻ പോയി, പറന്നു പോകാൻ വേണ്ടി പോയതാട്ടോ, പിടിച്ചാണ് ഞാൻ.
അങ്ങനെ കാറ്റ് പോയി.
ഭയങ്കര കാറ്റാട്ടോ, ഇതുവരെ നടന്നെത്തിയിട്ടില്ല. രണ്ടര കിലോമീറ്റർ ഉണ്ടായിരുന്നു നടക്കാൻ. അതും കുത്തനെ കയറ്റാണ്, കുത്തനെ കയറ്റത്തിൽ കൂടിയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനെവിടെ നീ വണ്ടി
കാറ്റടിച്ചിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. ഇനി അങ്ങ് പോണം, അങ്ങ് പോയിട്ട് വേണം ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി. ഈ ഒരു റിവർ കണ്ടോ, ഈ ഒഴുകുന്ന റിവറാണ് തേങ്ക റിവർ. നിങ്ങൾ തന്നെ ഒഴുകി പോകും. നമുക്ക് നാളെ പോകേണ്ടി വയ്യാട്ടോ. അത് അങ്ങോട്ടേക്ക് തേങ്ക എന്ന് പറഞ്ഞിട്ടുള്ള വാലിയുണ്ട്, തേങ്ക വാലി, അങ്ങോട്ടേക്കാട്ടോ പോകേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് തവാങ്ങി പോകേണ്ടത്. ഈ ഒരു വളവ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രിഡ്ജ് വരും. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റ് അടിക്കേണ്ട സ്ഥലം എത്തും. നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്, ഗ്രാമങ്ങളൊക്കെ അങ്ങൊക്കെ കാണാൻ പറ്റും.
അവിടെ ഒരു കുഴിയാ കണ്ടോ?
ഇവിടെ വലിയൊരു കുഴിയാട്ടോ, സ്വിമ്മിംഗ് പൂളായിട്ട് നമുക്ക് ചാടി കുളിക്കാം.
ആ ഒരാളെ കണ്ടാ
ഫൈനലി നമ്മളിത് ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ബോംഡില്ലയും തവാങ്ങും ഇടത്തോട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ് തവാങ്ങിലേക്കുള്ളത് കേട്ടോ. ബോംഡിലേക്ക് പതിനഞ്ച്. ഇതാ ഇതാട്ടോ പാലം. അഞ്ചു
എന്നെ കൊണ്ടുപോകാതെ പോവോ നോക്ക്, പാവം ഞാൻ.
പാവമൊന്നല്ല, നമ്മൾ നടന്നു പോവാണ്. അപ്പൊ ഇവിടെ ബേക്കിലായി പോയി. ഈ ഒരു വഴിക്ക് ഇതാ ഇവിടെ ഒരു സൺഡേ മാർക്കറ്റോ അങ്ങനെ എന്തോ കാണുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ.
കണ്ടോ, സൺഡേ മാർക്കറ്റാട്ടോ കാണുന്നത്. ഫുൾ ആൾക്കാർ, ചെറിയൊരു മലേന്റെ സൈഡിലായിട്ടില്ലേ ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഈ
സൺഡേ ഞാൻ ഇപ്പഴാ അറിഞ്ഞത്.
നീ അങ്ങനെ പലതും അറിയാനുണ്ട്. ഇവിടുന്ന് നമ്മൾ പല സൺഡേ മാർക്കറ്റും കണ്ടിട്ടുണ്ട്, പക്ഷെ മലയിടുക്കിലുള്ള സൺഡേ മാർക്കറ്റ് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നിങ്ങളും ആദ്യമായിട്ടായിരിക്കും കാണുന്നതെന്ന് വിചാരിക്കുന്നത്. ഇതാട്ടോ സൺഡേ മാർക്കറ്റിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല, കാരണം ഒന്നും വാങ്ങിക്കാനില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ്
ചുള്ളിക്കിഴങ്ങ് വാങ്ങിത്തരട്ടെ?
ഉരുളക്കിഴങ്ങ് നീ തന്നെ നിന്നാ മതി. എല്ലാം തന്നെ ഗ്യാസ് കുടുങ്ങി കിടക്കുകയാണ്. അതിൻ്റെ ഇടക്കാണ് ഇനി ഉരുളക്കിഴങ്ങ് തിന്നുന്നത്. ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ ഞങ്ങൾ. ഒരു വണ്ടി വരുന്നുണ്ട്, ചോദിച്ചു നോക്കി നോക്കാം. ഓ വണ്ടി ഫുള്ളാ ഫുള്ളാ വണ്ടി ഫുള്ളാട്ടോ. ഓ ഫുള്ളല്ല,
അതിന്റെ മണ്ടയ്ക്കും കൂടെ കയറുന്നല്ലോ.
കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകണോ? മുന്നോട്ട് ഇങ്ങനെ സീനാവും, കയറ്റല്ലേ. ഈ സൈഡിൽ നിന്ന് നോക്കി നോക്കാം. ഫൈനലി നമുക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ. അതും കൈയൊന്നും കാണിച്ചില്ല. അപ്പത്തേക്കിങ്ങനെ ചേട്ടൻ നിർത്തി.
Rajesh.
Rajesh ഇതെടുക്കാനേ.
जी।
ഓ ബോംഡില്ല വരെ നമുക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആലോചിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നല്ല കാര്യം കേട്ടോ. ഇനി ആർന്ന് നമുക്ക് സേലയിലേക്ക് പോകാനുണ്ട്. ഇതാ ഇതാട്ടോ റോഡൊക്കെ വരുന്നത്. ഇവിടെ ഇങ്ങനത്തെ പൂവൊക്കെ പൂത്ത് കിടക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബൈക്കാണ് നമ്മൾ കയറ്റാണ്, ഫുള്ള് കയറ്റാട്ടോ. ഭയങ്കര പാടാ. അതാ ഞങ്ങൾ സൈക്കിളും കൊണ്ട് അധികം വരാതിരുന്നത്. കുറേ കയറ്റങ്ങൾ കയറി മടുത്തു. ഈ ഒരു വഴിക്കാട്ടോ നമ്മൾ പോകുന്നത്. ബോംഡില്ല എന്ന് പറയുന്നത് ആ ഒരു മലേൻ്റെ മുകളിലാട്ടോ, അങ്ങ് കാണുന്നുണ്ടോ, അവിടെയാണ് ബോംഡില്ല. പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ ചുറ്റി വളഞ്ഞ് ചുറ്റി വളഞ്ഞ് ഓരോ മല കയറിയിട്ട് പോകുന്നതുകൊണ്ടാണ് ഇത്രയും ദൂരം വരുന്നത്, സമയമെടുക്കുന്നത്. ഈ ബോംഡില്ല കയറുന്നാൽ നല്ല സമയമെടുക്കും. ആള് നല്ല അടിപൊളിയായിട്ടാട്ടോ പുറത്താ പോകുന്നത്, നല്ല അടിപൊളി ആളാണ്. ഈ ഇവിടെയൊക്കെ കണ്ടോ കുറേ വീടുകളൊക്കെ. ഓ ആർമി ക്യാമ്പ്. ഇവിടെ രണ്ട് റോഡ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ബോംഡില ടൗണിലേക്കും ഒന്ന് ബൈപ്പാസിലേക്കും. അപ്പോൾ ബൈപ്പാസിൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങിയിട്ട് വേറെ ട്രക്കോ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടൻ പഠിത്തം വരാണ് കേട്ടോ. Thank you so much.
Okay, हम लोग यहाँ पे ना है ना।
ആ ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ടേക്ക് പോകാനുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങാം കേട്ടോ. യെസ്. ഓ ഡോറ് പോവാം. കണ്ടോ, ദിരാങ്ങിലേക്ക് നാൽപ്പത്തേഴ് കിലോമീറ്റർ, സേലാ പാസ് നൂറ്റി പത്ത്. ഇവിടെ നിന്നാണ് നമ്മളിനി ലിഫ്റ്റ് അടിക്കാൻ പോകുന്നത്. അഞ്ചു ഇത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു വണ്ടി വന്നിട്ടില്ലല്ലോ,
ഇതുവരെ ഒന്നും വന്നില്ല.
ഒരു വണ്ടി പോലും ഈ വഴിക്ക് വന്നിട്ടില്ല കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു വണ്ടി വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് ഓൾറെഡി സൺഡേ ആണ്. സൺഡേ സൺഡേ വണ്ടി കുറവാണ്.
Sunday is a holiday and also Losar festival is holiday.
Yes of course. ഏതെങ്കിലും വണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഏതോ ഒരു ടൂറിസ്റ്റ് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. കൈ കാണിച്ചാ വേണ്ട, ടൂറിസ്റ്റ് പെർമിറ്റ് ആസാം.
അതിലൊക്കെ
ഇത് ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നുണ്ട് കേട്ടോ. നമ്മൾ കയറിയാൽ നമ്മൾ ഞങ്ങൾ അങ്ങനെ ഫൈനലി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു വണ്ടിയിലാട്ടോ, കുറേ ആൾക്കാരുണ്ട് ഇവിടെ വണ്ടിയിൽ. അപ്പൊ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
आएगा।
ആ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ ആൾക്കാര്.
आना आएगा, हम भी केरला पहुंचेगा।
കേരളം കൊറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ദിരാങ് വരെ നമുക്ക് ലിഫ്റ്റ് കിട്ടി. ഇനി ദിരാങ് അങ്ങോട്ടേക്ക് നോക്കിയാൽ മതി. അടിപൊളി വലിയ മലയാട്ടോ കയറി കയറി പോകുന്നത്. ഇത് അങ്ങ് മുകളിലൊക്കെ കണ്ടോ, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ആ മലയുടെ മുകളിൽ കാണുന്ന കേട്ടോ ഈ ബോംഡില്ല എന്ന് പറയുന്നത്. അങ്ങ് കണ്ടോ, അതാണ് ബോംഡില്ല. നമ്മൾ പോകുന്നത് മുകളിലോട്ടേക്കാണ്, ബൈപ്പാസ് റോഡ് കയറിയിട്ടാണ് പോകുന്നത്. ബോംഡില്ല എത്താറായി. ഫുള്ള് മലേനോട് വീടുകൾ കേട്ടോ.
तो इधर बर्फ गिर रहा जैसे लग रहा था।
അതാട്ടോ ബോംഡില്ല. ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു പോകുന്നതിനെ കൊണ്ട് മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റില്ല. ഇതാ ഇതാട്ടോ ബോംഡില്ല. വലിയ ടവറാണ്. അങ്ങ് മലേനെ നമ്മൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അയ്യോ, ഇഷ്ടംപോലെ വീടൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക നമ്മളിവിടെ. ബോംഡില്ല പാസ്സാട്ടോ ഇത്. ഇനി നമ്മൾ ഇറങ്ങി ഇറങ്ങി പോകും ദിരാങ്ങിലേക്ക്. നമ്മളിപ്പം പോയി പോയി മഞ്ഞൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരു പെട്ടെന്ന് വഴിമാറിയതാട്ടോ. ഇത് ഏതൊക്കെയോ സ്ഥലങ്ങളാണ്, കുറേ ഹോം സ്റ്റേ ഒക്കെയുള്ള കുറേ സ്ഥലങ്ങൾ. മഞ്ഞൊക്കെ ഇങ്ങനെ അങ്ങ് ദൂരത്തൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു മലേൻ്റെ മുകളിലൊക്കെ. ഇവിടുത്തെ ഏതോ ഒരു ഗ്രാമത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദൂരത്തെ യാത്ര കേട്ടോ. നമ്മൾ ദിരാങ് കുറേ ദൂരമുണ്ട്. നമ്മൾ ഫൈനലി അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരാട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ദാ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. ഇവര് വേറെ സ്ഥലത്തേക്ക് പോകണം, മണ്ഡല എന്ന് പറഞ്ഞിട്ടുള്ള.
थोड़ा जाइए ऐसे आराम से ना।
ആ okay, thank you so much. Okay പോവാം. ഓക്കെ ഭയ്യ, ബൈ. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവര് വേറെ റൂട്ടിലേക്കാണ് പോകുന്നത്. ഞങ്ങളങ്ങനെ ഇതാ ദിരാങ് സോങ്ങിലേക്ക് കയറാൻ പോവാട്ടോ. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ആണ് ദിരാങ് ഫുള്ളായിട്ടുള്ളത്. നമ്മളെ സ്റ്റാർട്ടിങ് എൻട്രി ചെയ്യാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷേർഗാവിൽ നിന്നില്ലേ, ആ ഷേർഗാവിന്ന് ഇവിടുന്നേക്ക് ഒരു വഴിയുണ്ട്. അതായത് മണ്ഡല ടോപ്പ് എന്ന് പറഞ്ഞ വഴിക്കൂടെയൊക്കെ അതുവഴിയായിരുന്നു ആദ്യം പോകണമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അത് പറ്റിയില്ല. ഈ ഒരു വഴിയാട്ടോ അത്. ഈ ഒരു വഴിയാണ് ആ മണ്ഡല ടോപ്പിലേക്ക് പോകുന്നത്. അവിടെ നോക്കിക്കേ, സ്നോ കണ്ടോ? സ്നോ ആട്ടോ അത്. ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റാട്ടോ. തൊപ്പിയൊക്കെ കണ്ടോ, ഭയങ്കര ഫീല്, ഭയങ്കര കാറ്റാണ്.
അയ്യോ, ഈ വഴിയാട്ടോ നമ്മൾ ടോപ്പിലേക്ക് പോകുന്ന വഴി. ഈ കാണുന്നതാണ് ദിരാങ്ങിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. എനിക്ക് വലിയൊരു ടൗൺ അല്ലേ, കുറേ ആൾക്കാർ വരും ഇങ്ങോട്ടേക്ക്. ദിരാങ് വാലി, സാങ്ടി വാലി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, ടൂറിസ്റ്റുകൾ കുറേ വരും. ഇപ്പൊ ഇവിടെ എന്ത് ഫെസ്റ്റിവലാ?
ലോസർ.
ലോസർ. ലോസർ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ മിക്ക കടകളും ക്ലോസ് ആണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ മിക്ക കടകളും ഇപ്പം ക്ലോസ്ഡ് ആട്ടോ ദിരാങ്. ഇനി ഇവിടുന്ന് നമ്മൾ ആദ്യം തന്നെ എന്തെങ്കിലും ചായ എങ്ങനെ കുടിച്ചിട്ട് വേണം പോകാനായിട്ട്. കുറേ നേരം ആ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് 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 എന്തോ പോലെ ആയിട്ടുണ്ട്. ഒരുമാതിരി വയറ്റുന്നൊക്കെ എന്തോ ഒരു സീന്. ലേക്കോട്ട് നോക്കിയിട്ടിരുന്നത് ഫുള്ള് വളവല്ലായിരുന്നോ, അപ്പോൾ ആ ഒരു സീനുണ്ട്. ഇവിടെയൊക്കെ കൂടുതൽ ടിബറ്റും കാര്യമുള്ളത് കൊണ്ട് തന്നെ, ബുദ്ധിസ്റ്റുകളുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ കോമ്പകളും അതുപോലെ കുറേ പേര് മരിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഇതേപോലെ അവരുണ്ടാക്കി വെക്കും. ഇതൊക്കെ മറ്റേ ഇതാട്ടോ സ്കൂളാട്ടോ, ഹയർ സെക്കൻഡറി സ്കൂളാണ് ദിരാങ്ങിലുള്ള. നമ്മൾ ദിരാങ്ങിൻ്റെ ഒരു സ്ട്രീറ്റിൽ കൂടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ റോഡായി. നമ്മൾ ഇത്രയും നേരം വലിയ ഇതിൻ്റെ ഒരു ഡബിൾ മടങ്ങലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ചെറുതായിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാം റോഡ് പണി ഇപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാക്കിയൊക്കെ നേരത്തെ ഉണ്ടാക്കിയെടുത്താണ്. നമ്മൾ ഈ വഴി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അയ്യോ, ഇനി നമുക്ക് അടുത്ത വണ്ടി ഇട്ടിട്ട് പോണ്ടേ സേലയിലേക്ക്? മഞ്ഞ് കാണണ്ടേ?
കാണണം.
അതെ, അപ്പം മഞ്ഞൊക്കെ കാണാനുണ്ട്. അപ്പൊ നമ്മളെ യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എന്റെ മുടി നോക്കിക്കേ.
മുടിയൊക്കെ പറന്ന് കളിക്കുക. യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത സേല പാസ് മഞ്ഞ് കാണാൻ പോകുന്നതൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.